പത്തത് കൊറേ ആയതിങ്ങനെ എന്നിട്ടാ നിക്കണ്. പിരാക്കന്നെയാണ് അമ്മ. ആൾക്കാരെ പിരാക്ക നിങ്ങളെല്ലാരും ഇങ്ങനെ കൊടുത്തോളി. ഓമക്കായ ഓമക്കായ തന്നെ ഉണ്ടാവണില്ലേ, കണ്ടില്ലേ?
അല്ല. കുഞ്ഞപ്പോ.
ആ ഇമ്മ അയ്യ പിരാക്കാരെ ഇവിടെ വന്നിക്കണട്ടാ. ഒന്നുമില്ലടാ.
ഞാനല്ല, ഞാനേ എൻ്റെ വർത്തനം കേട്ട് ഇവിടെ ഒന്ന് പോയതാ.
ആ. പിന്നെ ആ അതിപ്പോ എല്ലായിടത്തും അറിഞ്ഞാ.
പിന്നെ ഞാൻ വന്നതേ ഉമ്മാക്കെന്താ സുഖമില്ലാന്ന് പറഞ്ഞിട്ട്.
ഇമ്മ അപ്പ തന്നെ പറഞ്ഞിക്കണ്, ബാബാന്റെ തൊള്ള കിട്ടിയിട്ടുണ്ടെങ്കി എന്നാ ഞാൻ 100 നോട്ടീസിന്റെ 200 നോട്ടീസിന് 500 നോട്ടീസ് അടിക്കൂന്നുള്ളത് പറഞ്ഞേക്കണ്.
ആ ആ അങ്ങനെ പറഞ്ഞാ? ആ.
ഞാൻ ഇപ്പൊ ഇമ്മാട് ചോദിച്ചേക്കണാ?
എന്ത്, ഇനി ചോദിക്കൊന്നും വേണ്ട, ഇനിയിപ്പോ അത് മതി.
വേണ്ട. അത് ഒന്നല്ലേ മോനെ, ഇന്നലെ രാത്രി നല്ല കാറ്റും മഴയെല്ലാം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ എന്നിട്ട്?
എല്ലാരും പേടിച്ചെന്ന് അറിഞ്ഞില്ലേ? കാറ്റ് വന്നപ്പോ ഇമ്മ പറഞ്ഞു എന്നോട്, നല്ല കാറ്റാണ് കുഞ്ഞാപ്പോ, ഇമ്മാക്ക് ഉറക്കാൻ കിട്ടിയിട്ടില്ല.
ആ ആ
കാറ്റ് വന്നപ്പോ ഞങ്ങൾ കൊറേ നേരം നിന്ന്.
ആ
എന്നിട്ട് ഇമ്മ ഒരു എന്താണ് സുബൈ ബാങ്ക് കൊടുത്തപ്പോ ഉണ്ട് ഉമ്മ നിക്കണ്.
ആ ആ
എപ്പോഴും നിക്കണതാണ്. ഇന്നെ വിളിച്ചെത്തി. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ചുകൂടി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു.
ആ
നിക്കടാ നിക്കടാ, ഇജ്ജ് എന്റെ ആ ടോർച്ച് എടുത്തോ പറഞ്ഞു.
ആ എന്നിട്ട്?
ടോർച്ച് ഇല്ല.
ആ
ഉമ്മാക്ക് ഇന്നാളെ ആരെ കൊടുത്ത ടോർച്ച് അതൊക്കെ ഞാൻ ബാറ്ററി പിച്ച് അടിച്ച് പൊട്ടിച്ചിക്കണ്.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു എന്റെ മൊബൈലിൽ കാണിച്ചാ.
ആ
ഇന്നലെ ഞാൻ എമ്മിയും കൂടി പുറത്തേക്ക് ഇറങ്ങി.
ആ
തേങ്ങ കാറ്റല്ലേ, തേങ്ങ പടാ പടാ വീണ്ടുണ്ടാവൂലേ?
ആ ആ അതുണ്ടാവും. ആ തേങ്ങക്കാണെങ്കിൽ നല്ല വിലയുണ്ട്.
ആ അത് മാത്രല്ല വെറുകുണ്ടാവൂ.
ആ ആ
ഇമ്മ അറ നേരം മുഖത്ത് ഓടണ്ടെങ്കി ആ കത്തിയും കുത്തിയും ഒക്കെ എടുത്തു കൊണ്ടുപോകും, ഒറ്റ ഒന്നും കിട്ടൂല.
ആ ആ ആ
ആ അപ്പൊ ഞമ്മക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് ഓടി പോയി.
ആ എന്നിട്ട്?
മോനെ മഴ ബളബളാച്ച് പെയ്ത സ്ഥലം ഉണ്ടല്ലോ ആ റോഡ്.
ആ ആ
ആ റോട്ടിന്റെ അവിടെ നിന്ന് ഉമ്മ ബൈക്കാണ്ട് വീണ്.
അത് ശരി. ആ ആ, എന്നിട്ട്?
ആ ബൈക്ക് വീട്ട് ഉമ്മ പറയടാ എടുക്കടാ എടുക്കടാന്ന്.
ആ
അപ്പൊ ഞാൻ ഉമ്മാനെ എടുക്കാൻ പോകുമ്പോ ഉമ്മ പറയും ഇന്നല്ലടാ എടുക്കേണ്ടത്, അവിടെ പോയിട്ട് ആ വെറുകും തേങ്ങ ഒക്കെ എടുത്തുടാ, വിറക് എടുത്തുടാ.
ആ അത് ശരി, വീണിട്ടാണ് പറഞ്ഞത്.
ആ അമ്മ വീണ് കിടക്കന്നേന്ന്.
ആ ആ ആ
എന്നിട്ട് മോനെ ഞാൻ വിറകൊക്കെ കൂട്ടി കൊടുന്ന് അതേ ഉമ്മ അവിടെ കിടന്ന്.
ആ അതന്നെ.
ആ അമ്മ ഒരു പരിഭവമൊന്നും പറഞ്ഞില്ലട്ടാ.
അത് ശരി, ഉമ്മാനല്ലടാ കൊണ്ടുപോകണ്ട ആദ്യം കുഞ്ഞപ്പോ.
എന്നിട്ട് ഉമ്മ വിറക് ഉമ്മാനെ പിന്നെയും കൊണ്ടുപോവാ.
ആ ആ
വിറക് കിട്ടൂല.
അത് ശരി. ആ ആ ആ ആ
ആ കദിയ വന്നിട്ടുണ്ടല്ലോ പൊന്നാനി അല്ല എന്താണ് ഇവിടുന്ന് വന്നേ ആ കദിയ ഓളൊക്കെ എടുത്തോണ്ട് പോകും. ഓളിപ്പോ ഇവിടെ തന്നെ ഉണ്ടല്ലോ പെര വെച്ചിട്ട്.
അത് ശരി. ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞ് സുബൈദാനെക്കാട്ടി അപ്പുറാണ് കദിയോ ഒരു വെറുകിന്റെ കൂടി കൂടി കിട്ടൂല പറഞ്ഞു.
ആ അത് ശരി. ആ
അപ്പൊ ഉമ്മ കെടുക്കണെങ്കിൽ കിട്ടൂല, ഉമ്മ പോവുകയാണെങ്കിൽ.
ആ ആ
അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞു അണിച്ചു പോയി എടുത്തോണ്ടേ.
അത് ശരി. ആ ആ
ഞാൻ ഇമ്മാനെ അവിടെ വെച്ചിട്ട് ഞാൻ വെറുകും അതൊക്കെ എടുത്തു കൊടുത്തിട്ട് ഞാൻ മോനെ മറന്ന് ഉമ്മാനെ വിളിക്കാന്.
ആ അമ്മാൻ്റെ കാര്യം. ആ എന്നിട്ട്?
ഞാൻ എന്നിട്ട് പെരേ കിടന്ന് പറഞ്ഞിട്ട് ഇമ്മ നോക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ട്.
ആ
അപ്പത്തിനുണ്ട് ഉമ്മ അവിടെ ചീർന്ന്, എടാ പണ്ടാറേ ഇജ്ജ് ഇന്നെ ഒറ്റക്കാക്കി പോയില്ലടാന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞ എന്താ ഉമ്മ നിങ്ങള് പറയണ്ടേ.
ആ അത് ആ
ആ അങ്ങനെ ചെന്നപ്പോണ്ട് മോനെ ഉമ്മാന്റെ കാലിന്റെ അവിടെ അയക്കുന്നു.
തന്നെ.
ആ, ഇത്രക്കും ചോര പോയി.
ആ ആ അതാണ് വയ്യാതെ കിടക്കാറിഞ്ഞ്.
ആ, എന്നിട്ട് ഉമ്മ മോനെ ചുട്ട് കത്തിയിട്ട് മത്സരമാനക്കൂടി ഉറങ്ങാൻ സമ്മതിച്ചില്ല.
ആ. ആ.
പിന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല അമ്മ. ഉമ്മ ചീറുക ചുട്ട് കത്തിയിട്ട്.
ആ, ശരി. പിന്നെ വേദന ആയാ ചൂറില്ലേ?
ആ, അപ്പൊ ഉമ്മാക്ക് വെറുതെ എടുക്കാൻ അപ്പൊ തന്നെ മേനെ പിടിപ്പിച്ചു കൊണ്ടുവരണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
ആ. ആ. വിറക്. ആ ആ. അപ്പൊ ആരാൻ്റെ മുതൽ ആഗ്രഹിച്ചല്ലേ?
അങ്ങനെ എന്നോട് പറയാന് മോനെ നേരം മൊത്തോളം ഒരു കണ്ണിന്റെ പോളെ ഞാൻ പൊട്ടിയിട്ടില്ല ഈ ഉമ്മ ചീർന്ന കാരണം.
കുഞ്ഞപ്പോ ആരാൻ്റെ മുതൽ ആഗ്രഹിച്ച അങ്ങനെ തന്നെയാണ്.
ആരാന്റെ മോനല്ലേ മേക്ക് വീണതാണ്.
അല്ല, എന്നാലും തേങ്ങ എടുക്കാനല്ലേ പറഞ്ഞത്?
തേങ്ങ അല്ല, വെറുതെ എടുക്കാൻ തേങ്ങ ഒന്നായിട്ട് എടുത്തുള്ളൂ, ബാക്കിയൊക്കെ അവിടെ ഉണ്ടാവും.
ഏ. ആ ആ ആ ആ, ശരി.
കാരണം എനിക്കറിയില്ല.
ആ
അങ്ങനെ മോനെ രാവിലെ അമ്മ എന്നെ വിളിച്ച്, ഞാനാണെങ്കിൽ മോനെ ഈ ഉമ്മാന്റെ കരച്ചിൽ കാരണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ആ.
അപ്പൊ ഞാൻ അമ്മാട് പറഞ്ഞേ, നിങ്ങൾ ഉറങ്ങി, നിങ്ങളെ പോയിക്കോളി, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ പറഞ്ഞു.
ആ.
അങ്ങനെ ഉമ്മ ആരാ ജാനേച്ചിനെ വിളിച്ചിട്ട് പോകാൻ വിളിച്ച് ജാനേച്ചി വന്നിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് പോയി.
ആ. ഡോക്ടറെ അടുത്ത് പോയി.
ആ, അപ്പൊ ഉമ്മ പറയും എന്നോട്, കായില്ലാത്ത സമയത്ത് കുഞ്ഞാപ്പോ ഓട്ടോറിക്ഷക്ക് കായായി, DD എന്താ സാധനം കുത്തി എത്ര.
ആ. ആ. ഡേറ്റ് ആ.
ആ, അതിന് കായാ ആയി.
ആ.
ഉമ്മ റേഷൻ കാർഡ് എടുത്തില്ല. ഉമ്മ റേഷൻ കാർഡിന് കുറച്ച് ലാഭം കിട്ടിയിരുന്നില്ലേ, അതും ചെയ്തില്ല.
ആ ആ, റേഷൻ കാർഡ് എടുക്കുകയാണെങ്കിൽ പൈസ വേണ്ട, ചുവന്ന കാർഡല്ലേ?
ആ, ഞങ്ങൾ ഷോപ്പ് കാർഡാണ്.
ആ, അപ്പോൾ പൈസ വേണ്ട. ആ.
അങ്ങനെ മോനെ ഇമ്മ ഇപ്പൊ എന്തൊക്കെ നഷ്ടായി ഇമ്മാക്ക്.
ആ.
ഞങ്ങളെ പണി, ഉമ്മാന്റെ പണിയും പോയി, വേദന സഹിക്കേണ്ടി വന്ന്.
ഒക്കെ പോയി. തേങ്ങ ആണെങ്കിൽ കിട്ടിയില്ല.
അപ്പൊ ഇനി ഉമ്മ എന്നോട് പറഞ്ഞ്, ഇനി നാളെ കാറ്റുണ്ടെങ്കിൽ ഞാൻ ഇജ്ജ് നേരത്തെ കാലത്ത് പോയിക്കോ, ഉമ്മ ഇല്ലാന്ന്.
ആ. ആ. ആ ആ, ആ.
അപ്പൊ ഞാൻ നേരത്തെ കാലത്ത് പോവും.
നാളെ.
ആ, അപ്പൊ ഇനി ഉമ്മാനെ കൊണ്ടുപോകൂല.
ആ. ആ. നായി ബാക്കി കൂടെ വരിക.
ആളെ പേടിപ്പിക്കാൻ വരുന്നേ.
ആ.
ആഹാ, ഇതല്ല പുതുമ്മ, മനുഷ്യന്മാരിപ്പോ പേടിപ്പിക്കുന്നു.
ആ, എന്നിട്ട്
അങ്ങനെ കഴിഞ്ഞിട്ട് മോനെ ഉമ്മ വരെയുണ്ട്.
ഇജ്ജിപ്പോ എവിടേക്കാ പോണത്?
ഞാൻ ഒന്നല്ല, ഇനി ഇന്നലത്തെ ബാക്കിയായിട്ട് തേങ്ങ അവിടെ എവിടെ ഉണ്ടാ നോക്കാണ്ടി പോവാണ് വെറുതെ.
ആ, അപ്പോഴാണ് ഇന്നെ കാണുന്നത്.
അപ്പോഴാണ് അന്നെ കാണുന്നത്.
ആ. എന്നിട്ട് ഇന്ന് ഇങ്ങോട്ട് തന്നെ പോകണം, ഞാൻ തന്നെ പോവാണ്.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെടാ. ഇനിയിപ്പോ പെരേക്കാനെ പോവല്ലേ, ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞ് എടുത്തോണ്ടിരാ.
അതല്ലേ.
ആ, എന്നാ പോയി.
ഞാനും പോവാ എന്നാ.
ആ, പോയിക്കോ.